സൂപ്പർ സ്റ്റാറിന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയില് ഇപ്പൊ ശരിക്കും ഒരു ഗ്രാൻഡ് ഫിനാലെ മൂഡ് വന്ന് കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ ഷാനിക്ക? ശരത് സാർ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല.
ഉറപ്പായിട്ടും.
Beautiful.
Thank you, thank you, thank you. കാര്യം ഞാനിത് ഇപ്പം ധ്യാൻ്റെ കാര്യം എടുത്താൽ തന്നെ ഈ പാട്ട് ഞാനിപ്പോഴാണ് കേൾക്കുന്നത്. ആരും കേട്ടിട്ടില്ല ഈ ഒരു പാട്ട്. അതൊരു സങ്കടമാണ്. നമ്മളൊരെണ്ണം ചെയ്തിട്ട് എൻ്റെ വീട്ടുകാർ മാത്രം കേൾക്കാനല്ലല്ലോ ഞാൻ മ്യൂസിക് ചെയ്യുന്നത്, നാട്ടുകാരും കൂടെ കേൾക്കണ്ടേ. അപ്പോൾ അവർ വളരെ കുറച്ച് പേരെ കേട്ടിട്ടുള്ളൂ ഈ ഒരു പാട്ട്. എന്തൊക്കെയായാലും അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഒരു എഫർട്ട് എടുത്ത് അത് അത്രയും കഷ്ടപ്പെട്ട് ആ കുഞ്ഞ് പഠിച്ചേക്കുന്നത് നമുക്ക് പറയാതിരിക്കാം.
അതെ,
അവൻ പാടുമ്പോൾ ടെൻഷൻ കൂടുതൽ എനിക്കായിരുന്നു. ഞാൻ ശ്വാസം ഒന്നും എനിക്ക് നേരാജീവ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചു ഈ പാട്ട്. കുറേ സന്തോഷമായി, കുറേ സന്തോഷം.
സൂപ്പർ സ്റ്റാറിന്റെ വേദിയിലൂടെ ബദ്രിയിലൂടെ ഈ പാട്ടിനി ഒരുപാട് പേര് എന്തായാലും കേട്ടിരിക്കും.
അതെ.
അത്ര മനോഹരമായിട്ടാണ് ബദ്രി പാടിയത്. ധ്യാൻ ചേട്ടാ, എനിക്ക് ധ്യാൻ ചേട്ടനോട്
ധ്യാൻ ചേട്ടന്റെ കഥ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ധ്യാൻ ചേട്ടന്റെ എക്സ്പ്രഷൻ എനിക്കിങ്ങനെ ഇവൻ പാടുന്നതായിട്ട് ഇങ്ങനെ ഇവിടെ നോക്കുമ്പോ ധ്യാൻ ചേട്ടന്റെ എക്സ്പ്രഷൻ കണ്ടിട്ടുണ്ടല്ലോ.
അതായത് പാറു, അതായത് 3 പേജ് ലിറിക്ക്, ഞാനിതിങ്ങനെ ഒന്നിങ്ങനെ മറിച്ച് ഇത് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ നോക്കുമ്പോൾ ഇതും കൂടി കഴിയുമ്പോൾ അവൻ്റെ മുഖം അങ്ങ് മാറി.
ആ ആ ആ
ഇതെന്താ ഇത്? എന്നിട്ട് ഞാൻ ശരത്തോട്, ശരത്തോട് ഇതിൻ്റെ ഡ്യൂറേഷൻ എത്രയുണ്ട്?
പതിവ്
13.5 മിനിറ്റ് എന്ന് പറയും. അപ്പോൾ 13.5 മിനിറ്റോ? ലോകത്തിലെ ഏറ്റവും വലിയ പാട്ട് ഇതാണോ അത്?
അല്ല, ഈ പാട്ട് കുറേ പ്രത്യേകതകളുണ്ട് ഉള്ള പാട്ടാണ് ഇത്.
ധ്യാൻ ചേട്ടൻ
പാട്ട് ശരത് സാറിൻ്റെ ഇപ്പോഴാണ് അറിയുന്നത്. പക്ഷെ എന്നാൽ പോലും ഈ പാട്ട് ശരത്തേട്ടൻ്റെ മുന്നിൽ നിന്നിട്ട് പാടാൻ കാണിച്ച അവൻ്റെ ധൈര്യം,
സൂപ്പർ.
അതിന് വലിയൊരു കയ്യടി വേണം ധൈര്യത്തിന്. പിന്നെ ഗിന്നസ് ലോകത്തിലെ ഏറ്റവും വലിയ പാട്ട്.
അതും കൂടെ കൊടുത്തേക്കാം.
പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിയുമ്പോഴേക്കും മറ്റേ എനിക്ക് വന്ദനത്തില് ജഗദീഷ് അങ്കിളുടെ ഒരു സീനുണ്ട്. ജഗദീഷ് അങ്കിള് ചേസ് ചെയ്തിട്ട് ലാലങ്ങളെ ചേസ് ചെയ്ത് ഓടിപ്പോയി എവിടെയൊക്കെയോ ചാടി അവസാനം ഏതോ സ്വിമ്മിങ് പൂളിന് അവിടെ വന്നിട്ട് നിന്നിട്ട് കപ്പ് പിടിച്ച് നിൽക്കുന്നില്ലേ, അതുപോലെ എനിക്കിവിടെ കപ്പ് എവിടെ ഉണ്ടെങ്കിൽ അവൻ ആ ലാസ്റ്റ് കാണിക്കുമ്പോൾ കപ്പെടുത്ത് അവന്റെ കയ്യിലോട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ആ പോണ സൈക്കിള്, ആ സൈക്കിള് പോയി. ആ
പിന്നെ ഒരു പാട്ട് തുടങ്ങുമ്പോഴേ ഒരു കയ്യടി വീഴണമെങ്കിൽ അത് ശരത്തേട്ടൻ്റെ പാട്ടായിരിക്കണം അല്ലേ? സാധാരണ പാട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കയ്യടി വീഴാറ്. ഇത് പാട്ട് തുടങ്ങിയ ഒരു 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 മിനിറ്റ് ആകുമ്പോഴേക്കല്ല, ഒരു മിനിറ്റ് അല്ല, 30 സെക്കൻഡിൽ തന്നെ കയ്യടി വീണു.
ഓ, ഇത്രയും പുകഴ്ത്തിയ സ്ഥിതിക്ക് ശരത് സാറിന് ഒരു പാട്ട് ധ്യാൻ ചേട്ടൻ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഇത് ശരത് സാറിന്റെ പ്രതിഷേധമാണ് മലയാള സംഗീത ലോകത്തിനോടുള്ള ഈ പാട്ട്.
ഇനി ഇതിൽ പരം വേറൊന്നും ഇല്ലാന്ന്.
ഇതിനപ്പുറം അപ്പുറം ഇല്ല.
ശരത് സാർ ഒന്ന് വേദിയിലേക്ക് വരുമോ സാർ പ്ലീസ്? എന്റെ ഒരു റിക്വസ്റ്റ്, ഒന്ന് നമ്മുടെ ഫ്ലോറിലേക്ക് ഒന്ന്. ശരത് സാർ, ഞാൻ പാട്ട് കേട്ട് ഞെട്ടിയിരിക്കുക, ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
യെസ്.
Love you too sir.
നീ എന്നെ കെട്ടിപ്പിടിക്കാനാണോ അവിടുന്ന് വരുത്തിയത്?
അല്ല, എനിക്കിങ്ങനെ പറയാ ഞാൻ, എന്നാലും ആ പാട്ടിന്റെ ഒരു വൈബ് നമുക്കിങ്ങനെ പോകുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാ അല്ലേ?
ആ,
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഏ,
ഒരു അപാര കമ്പോസിഷൻ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവൻ പറഞ്ഞ പോലെ എല്ലാവരോടുള്ളൊരു പ്രതിഷേധമാണ്.
സത്യം.
ഒറ്റ കമ്പോസർ ഇതുപോലെ കമ്പോസ് ചെയ്യരുത്, ഒന്നാമത്തെ കാര്യം.
പ്ലീസ് നിക്ക്
ഒറ്റ പാട്ടുകാരൻ ഇതുപോലെ പാടരുത്, രണ്ടാമത്തത്.
ഒരു ബെഞ്ച് മാർക്ക്.
ഒരു ബെഞ്ച് മാർക്ക് പാട്ട്.
അതെ.
എന്താണ് സർ?
Thank you ഷാനെ. എന്തൊക്കെയായാലും
അപ്പൊ എന്തായാലും നമുക്ക് ജഡ്ജ്മെന്റ് ഒന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഇവിടെ വെച്ച് അങ്ങോട്ട് നിർത്തുകയാണ് ഞാൻ. പക്ഷേ ഷാനിക്ക ചേച്ചി, ധ്യാൻ ചേട്ടാ കേട്ടോളൂ, നമ്മളെ രാജാ സാറിനെയൊക്കെ പറ്റി പറഞ്ഞു. അതുപോലെ നമ്മള് നമ്മുടെ ഫ്ലോറിൽ നമ്മൾ എപ്പോഴും സാറ് സംസാരിക്കുന്ന രണ്ടാൾക്കാരുണ്ട്.
അതെ.
മഞ്ചരി ഷാനും.
അല്ല, ഒന്ന് നമ്മുടെ സീത ചേച്ചി,
ഓക്കേ.
പിന്നെ നമ്മുടെ ദിയക്കുട്ടി ഇല്ലേ?
അതെ, അതെ.
ഇവരെ രണ്ടുപേരെ പറ്റിയും എപ്പോഴും നമ്മൾ സംസാരിക്കും.
ആ, യെസ് യെസ്, അതെ അതെ
അതെ.
പ്രത്യേകിച്ച് കണ്ണൂർ രാജൻ സാറിന്റെ പാട്ടുകൾ വരുമ്പോ നമ്മൾ എന്തായാലും ചേച്ചിയെ കുറിച്ച് സംസാരിക്കാറുണ്ട്.
അതെ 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 അതെ,
സംസാരിക്കാറുണ്ട്.
അപ്പൊ ഈ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ നമ്മളൊക്കെ അവരുടെ ഒരു പ്രസൻസ് കൊണ്ടുവരണ്ടേ? എന്ത് പറയുന്നു
തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
ധ്യാൻ ചേട്ടാ? Are you ready?
Ready ready.